വടക്കാഞ്ചേരി ഫിലിം ആൻഡ് ഡ്രാമ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ തൃശൂർ ഐഎഫ്എഫ്ടിയുമായി സഹകരിച്ച് ഒക്ടോബർ 25 മുതൽ 29 വരെയുള്ള തീയതികളിൽ വടക്കാഞ്ചേരി താളം തിയേറ്ററിൽ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിന് തുടക്കമായി. പ്രശസ്ത സംവിധായകനും നടനുമായ സിദ്ധാർത്ഥ് ഭരതൻ ചലച്ചിത്രോത്സവം ഉദ്ഘാടനം ചെയ്തു. ഫിലിം ഫെസ്റ്റിവൽ കമ്മിറ്റി സംഘാടക സമിതി ചെയർമാൻ കെ അജിത് കുമാർ അധ്യക്ഷനായി. സംവിധായകൻ പ്രിയനന്ദൻ ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. ഫിലിം മേക്കർ റഷീദ് പാറയ്ക്കൽ, ലോക സിനിമയിലെ നീലിയായി അഭിനയിച്ച ദുർഗ വിനോദ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. സംഘാടക സമിതി വൈസ് ചെയർമാൻ ഷാഹിദ റഹ്മാൻ, മലയാള മനോരമ ലേഖകൻ ശശികുമാർ കൊടക്കാടത്ത്, വടക്കാഞ്ചേരി നഗരസഭ division councillor P N Vaisakhan, doctor G Joel Manjila, വ്യാപാരി വ്യവസായി ഏകോപന സമിതി president Ajith Kumar Mallayya, film festival committee general convener Biju Ismail, സംസ്കാര സമിതി advocate T S Mayadas, ACT president V V Francis, Lankalakshmi തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു സംസാരിച്ചു. ദേശീയ തലത്തിലും അന്താരാഷ്ട്ര തലത്തിലും പ്രശസ്തമായ സിനിമകളുടെ പ്രദർശനം, കലാഭവൻ നവാസ് മെമ്മോറിയൽ സംസ്ഥാനതല ഷോർട്ട് ഫിലിം ആൻഡ് ഡോക്യുമെന്ററി മത്സരം, കുട്ടികൾക്കായുള്ള ചലച്ചിത്ര ശില്പശാല, സിനിമാ ചർച്ചകൾ, അനുസ്മരണ പ്രഭാഷണങ്ങൾ എന്നീ പരിപാടികളും ചലച്ചിത്രോത്സവത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ചിട്ടുണ്ട്. 29-ാം തീയതി സിനിമാ പ്രദർശനവും സമാപന സമ്മേളനവും അവാർഡ് വിതരണവും നടക്കും.